യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം അധ്യായം പതിനൊന്നിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ന്യായാധിപന്മാർ ബൈബിളിലെ എത്രാമത്തെ ഗ്രന്ഥമാണ്? ഓപ്ഷൻസ്: എ ആറാമത്തെ ഗ്രന്ഥം, ബി ഏഴാമത്തെ ഗ്രന്ഥം, സി അഞ്ചാമത്തെ ഗ്രന്ഥം. ഉത്തരം ഓപ്ഷൻ ബി ഏഴാമത്തെ ഗ്രന്ഥം. ന്യായാധിപന്മാർ ആരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? ഓപ്ഷൻസ്: എ യുദ്ധവീരന്മാർ, ബി ന്യായപാലകർ, സി യുദ്ധനിപുണന്മാർ. ഉത്തരം ഓപ്ഷൻ എ യുദ്ധവീരന്മാർ. ന്യായാധിപന്മാർ അധ്യായം പതിനൊന്നിൽ പ്രധാനമായും ആരെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻസ്: എ ജഫ്തായെക്കുറിച്ച്, ബി സാംസനെക്കുറിച്ച്, സി ഇബ്സാനെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ ജഫ്തായെക്കുറിച്ച്. ജഫ്ത ആരായിരുന്നു? ഓപ്ഷൻസ്: എ യുദ്ധവീരനായ ന്യായാധിപൻ, ബി ശക്തനായ സേനാനി, സി ശക്തനായ ന്യായാധിപൻ. ഉത്തരം ഓപ്ഷൻ ബി ശക്തനായ സേനാനി. ന്യായാധിപന്മാർ പതിനൊന്ന് രണ്ടിൽ സ്വഭാര്യയിലും പുത്രന്മാരുണ്ടായിരുന്നുവെന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ഗിലയാദിനെക്കുറിച്ച്, ബി ജഫ്തായെക്കുറിച്ച്, സി മിക്കായെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ ഗിലയാദിനെക്കുറിച്ച്. ജഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലമേതാണ്? Options: A Tob, B Gilead, C Mizpah. ഉത്തരം ഓപ്ഷൻ എ തോബ്. ജഫ്തായെ തോബ് ദേശത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ പോയവർ ആരാണ്? ഓപ്ഷൻസ്: എ ശ്രേഷ്ഠന്മാരും നേതാക്കന്മാരും, ബി ജഫ്തായുടെ സഹോദരന്മാർ, സി ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ. ഉത്തരം ഓപ്ഷൻ സി ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ. ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ എപ്പോഴാണ് ജഫ്തായെ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയത്? ഓപ്ഷൻസ്: എ മോവാബ്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ, ബി ശത്രുക്കൾ മിസ്പ ആക്രമിച്ചപ്പോൾ, സി അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ. ഉത്തരം ഓപ്ഷൻ സി അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ. ന്യായാധിപന്മാർ പതിനൊന്ന് ഏഴിൽ ജഫ്ത എത്ര ചോദ്യങ്ങളാണ് ചോദിച്ചത്? ഓപ്ഷൻസ്: എ മൂന്ന് ചോദ്യങ്ങൾ, ബി രണ്ട് ചോദ്യങ്ങൾ, സി ഒരു ചോദ്യം. ഉത്തരം രണ്ട് ചോദ്യങ്ങൾ. അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണമെന്ന് ആരാരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ ജപ്തായോട്, ബി ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ സാംസനോട്, സി ഗിലയാദിലെ നേതാക്കൾ ജപ്തായോട്. ഉത്തരം ഓപ്ഷൻ എ ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട്. ആര് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചത്? ഓപ്ഷൻസ്: എ ദൈവമായ കർത്താവ്, ബി കർത്താവ്, സി സർവശക്തനായ ദൈവം. ഉത്തരം ഓപ്ഷൻ ബി കർത്താവ്. ജഫ്ത എവിടെ വെച്ചാണ് ജനങ്ങളോട് സംസാരിച്ചത്? ഓപ്ഷൻസ്: എ തോബിൽ വെച്ച്, ബി ഗിലയാദിൽ വെച്ച്, സി മിസ്പായിൽ വെച്ച്. ഉത്തരം ഓപ്ഷൻ സി മിസ്പായിൽ വെച്ച്.
മിസ്പായിൽ ആരുടെ മുൻപിൽ വച്ചാണ് ജെഫ്ത ജനങ്ങളോട് സംസാരിച്ചത്? ഓപ്ഷൻസ് എ കർത്താവിന്റെ മുൻപിൽ വച്ച്, ബി ശ്രേഷ്ഠന്മാരുടെ മുമ്പിൽ വച്ച്, സി നേതാക്കന്മാരുടെ മുമ്പിൽ വച്ച്. ഉത്തരം ഓപ്ഷൻ എ കർത്താവിന്റെ മുൻപിൽ വച്ച്. അമ്മോന്യ രാജാവ് എവിടെ മുതൽ എവിടെ വരെയുള്ള സ്ഥലമാണ് യുദ്ധം കൂടാതെ തിരികെ കിട്ടണമെന്ന് ജെഫ്തായുടെ ദൂതന്മാരോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലം, ബി ജോർദാൻ മുതൽ അർണോണും ജാബോക്കും വരെയുള്ള സ്ഥലം, സി അർണോൺ മുതൽ അരോവറും ജോർദാൻ വരെയുമുള്ള സ്ഥലം. ഉത്തരം ഓപ്ഷൻ എ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലം. ഇസ്രായേൽ എന്ത് കൈയടക്കിയിട്ടില്ലെന്നാണ് വീണ്ടും ദൂതന്മാരെ അയച്ച് ജെഫ്ത അമ്മോന്യ രാജാവിനോട് അറിയിച്ചത്? ഓപ്ഷൻസ് എ മൊവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം, ബി മൊവാബ്യരുടെ ദേശം, സി അമ്മോന്യരുടെ ദേശം. ഉത്തരം ഓപ്ഷൻ എ മൊവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് എവിടെ വരെയും എത്തി? ഓപ്ഷൻസ് എ അരോവർ വരെ, ബി കാദേശ് വരെ, സി മൊവാബ് വരെ. ഉത്തരം ഓപ്ഷൻ ബി കാദേശ് വരെ. ഇസ്രായേൽക്കാരെ തങ്ങളുടെ ദേശത്തുകൂടി കടന്നുപോകാൻ സമ്മതിക്കാതിരുന്നതാരാണ്? ഓപ്ഷൻസ് എ ഏദോം രാജാവും മൊവാബ് രാജാവും, ബി അമ്മോര്യ രാജാവും മൊവാബ് രാജാവും, സി ഏദോം രാജാവും അമ്മോര്യ രാജാവും. ഉത്തരം ഓപ്ഷൻ എ ഏദോം രാജാവും മൊവാബ് രാജാവും. ഇസ്രായേൽ എവിടെയാണ് താവളമടിച്ചത്? ഓപ്ഷൻസ് എ മൊവാബിന്റെ കിഴക്ക്, ബി കാദേശിൽ, സി അർണോന്റെ മറുകരെ. ഉത്തരം ഓപ്ഷൻ സി അർണോന്റെ മറുകരെ. മൊവാബിന്റെ അതിർത്തി ഏതാണ്? Options A Arnon, B Kadesh, C Jabbok. ഉത്തരം ഓപ്ഷൻ എ അർണോൺ. മൊവാബിന്റെ അതിർത്തി അർണോണാണ്. സീഹോൻ ആരാണ്? ഓപ്ഷൻസ് എ ഹെഷ്ബോണിലെ അമോര്യ രാജാവ്, ബി ഹെഷ്ബോണിലെ മൊവാബ്യ രാജാവ്, സി ഹെഷ്ബോണിലെ അമ്മോന്യ രാജാവ്. ഉത്തരം ഓപ്ഷൻ എ ഹെഷ്ബോണിലെ അമോര്യ രാജാവ്. തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടുവാൻ ആർക്ക് വിശ്വാസം വന്നില്ല? ഓപ്ഷൻസ് എ മോവാബ് രാജാവിന്, ബി സീഹോന്, സി അമ്മോന്യ രാജാവിന്. ഉത്തരം ഓപ്ഷൻ ബി സീഹോന്. സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി എവിടെ വെച്ചാണ് ഇസ്രായേലിനോട് പൊരുതിയത്? ഓപ്ഷൻസ് എ കാദേശിൽ വെച്ച്, ബി യാഹാസിൽ വെച്ച്, സി അരോവറിൽ വെച്ച്. ഉത്തരം ഓപ്ഷൻ സി യാഹാസിൽ വെച്ച്. സീഹോനെ പരാജയപ്പെടുത്തിയതാരാണ്? ഓപ്ഷൻസ് എ കർത്താവ്, ബി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്, സി ഇസ്രായേൽ. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേൽ.
അമ്മോര്യരെ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് തുരത്തിയതാരാണ്? ഓപ്ഷൻസ് എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്, ബി ജെഫ്ത, സി കർത്താവ്. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. അമ്മോന്യരുടെ ദൈവത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻസ് എ ബാൽബെറീത്ത്, ബി ബാൽ, സി കെമോഷ്. ഉത്തരം ഓപ്ഷൻ സി കെമോഷ്. ബാലാക്ക് ആരുടെ പുത്രനാണ്? ഓപ്ഷൻസ് എ സീഹോന്റെ, ബി മോവാബ് രാജാവായ സിപ്പോറിന്റെ, സി കെമോഷിന്റെ. ഉത്തരം ഓപ്ഷൻ ബി മോവാബ് രാജാവായ സിപ്പോറിന്റെ. എവിടെയുള്ള പട്ടണങ്ങളിലാണ് ഇസ്രായേൽ മുന്നൂറ് വർഷം താമസിച്ചത്? ഓപ്ഷൻസ് എ ഹെഷ്ബോണിലുള്ള, ബി അർണോൻ തീരത്തുള്ള, സി അരോവറിലും അതിന്റെ പരിസരത്തുമുള്ള. ഉത്തരം ഓപ്ഷൻ ബി അർണോൻ തീരത്തുള്ള. കർത്താവിന്റെ ആത്മാവ് ജെഫ്തായുടെ മേൽ ആവസിച്ചപ്പോൾ അവൻ എന്തു ചെയ്തു? ഓപ്ഷൻസ് എ ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന് അമ്മോന്യരുടെ ദേശത്തേക്ക് പോയി. ബി അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ പോയി. സി അമ്മോന്യരെ പരാജയപ്പെടുത്തി. ഉത്തരം ഓപ്ഷൻ എ ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന് അമ്മോന്യരുടെ ദേശത്തേക്ക് പോയി. തന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നവൻ ആരുടേതായിരിക്കുമെന്നാണ് ജെഫ്താ പറഞ്ഞത്? ഓപ്ഷൻസ് എ ദൈവമായ കർത്താവിന്റെ, ബി കർത്താവിന്റെ. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റേത്. കർത്താവിന് ആരെ ദഹനബലിയായി അർപ്പിക്കുമെന്നാണ് ജെഫ്താ പറഞ്ഞത്? ഓപ്ഷൻസ് എ തന്റെ പുത്രിയെ, ബി തന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് വരുന്നവനെ, സി താൻ ജേതാവായി തിരികെ ചെല്ലുമ്പോൾ തന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നവനെ. ഉത്തരം ഓപ്ഷൻ സി താൻ ജേതാവായി തിരികെ ചെല്ലുമ്പോൾ തന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നവനെ. ജെഫ്ത ആരെയാണ് വകവരുത്തിയത്? ഓപ്ഷൻസ് എ അമ്മോന്യരെ, ബി അമ്മോന്യരെയും മോവാബ്യരെയും, സി അരോവർ മുതൽ മിന്നിത്തിന് സമീപം വരെയും ആബേൽ കെരാമീം വരെയുമുള്ള ഇരുപത് പട്ടണങ്ങളിലെ അമ്മോന്യരെ. ഉത്തരം ഓപ്ഷൻ സി അരോവർ മുതൽ മിന്നിത്തിന് സമീപം വരെയും ആബേൽ കെരാമീം വരെയുമുള്ള ഇരുപത് പട്ടണങ്ങളിലെ അമ്മോന്യരെ. മിസ്പായിലുള്ള തന്റെ വീട്ടിലേക്ക് വന്ന ജെഫ്തായെ അവന്റെ മകൾ എങ്ങനെയാണ് സ്വീകരിച്ചത്? ഓപ്ഷൻസ് എ തപ്പുകൊട്ടി നൃത്തം ചെയ്ത്, ബി ഗാനാലാപത്തോടെ തപ്പുകൊട്ടി, സി തപ്പുകൊട്ടി നൃത്തം വെച്ച്. ഉത്തരം ഓപ്ഷൻ സി തപ്പുകൊട്ടി നൃത്തം വെച്ച്. ജെഫ്തായുടെ പുത്രി തന്റെ പിതാവിനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഓപ്ഷൻസ് എ സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി രണ്ട് മാസത്തേക്ക് വിലപിക്കാൻ തന്നെ അനുവദിക്കണം. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി തന്റെ കന്യാത്വത്തെ പ്രതി രണ്ട് മാസത്തേക്ക് വിലപിക്കാൻ തന്നെ അനുവദിക്കണം.
സി, സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി തന്റെ കന്യാത്വത്തെ പ്രതി വിലപിക്കാൻ തന്നെ അനുവദിക്കണം. ഉത്തരം ഓപ്ഷൻ ബി, സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി തന്റെ കന്യാത്വത്തെ പ്രതി രണ്ട് മാസത്തേക്ക് വിലപിക്കാൻ തന്നെ അനുവദിക്കണം. ജെഫ്ത തന്റെ പുത്രിയോട് എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: എ, അവളെ കർത്താവിന് ബലിയർപ്പിച്ചു. ബി, അവൻ നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു. സി, അവൻ നേർന്നിരുന്നതുപോലെ അവളെ കർത്താവിന് ബലിയർപ്പിച്ചു. ഉത്തരം ഓപ്ഷൻ ബി, അവൻ നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു. അവൻ നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു. ഗിലയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ എന്താണ് പതിവായി ചെയ്തിരുന്നത്? ഓപ്ഷൻസ്: എ, വർഷം തോറും നാല് ദിവസം പതിവായി കരയാൻ പോകുമായിരുന്നു. ബി, വർഷം തോറും പർവ്വതങ്ങളിലേക്ക് പതിവായി കരയാൻ പോകുമായിരുന്നു. സി, വർഷം തോറും നാല് ദിവസം പർവ്വതങ്ങളിലേക്ക് പതിവായി കരയാൻ പോകുമായിരുന്നു. ഉത്തരം ഓപ്ഷൻ ബി, വർഷം തോറും നാല് ദിവസം പതിവായി കരയാൻ പോകുമായിരുന്നു. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തഞ്ചിന് തുല്യമായ വചനഭാഗം ഏതാണ്? ഉത്തരം സംഖ്യ മുപ്പത് രണ്ട്. കർത്താവിന് നേർച്ച നേരുന്നതിനെക്കുറിച്ചും ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഈ വചനഭാഗങ്ങളിൽ കാണുന്നത്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവർക്കും നന്ദി.